ഞാൻ ഒരു ഘട്ടത്തിലും ഇത്തരം വിഷയത്തിനകത്തൊന്നും ഞാൻ അഭിപ്രായം പറയാറുമില്ല. ഇതെല്ലാം കേട്ടണമെങ്കിൽ തന്നെ ഈ ചവിട് കൊണ്ട് കേട്ട് ഈ ചവിട് കൊണ്ട് ഞാൻ പിന്നെ അങ്ങ് കളയുന്ന വ്യക്തിയാ. പിന്നെ അപ്പം ഞാനിപ്പം പറയേണ്ടായ സാഹചര്യമോ, ഞാനിപ്പോൾ ഒരു വേട്ടാവളിയനുണ്ടല്ലോ, വെറും കളവുകൾ മാത്രം എന്താ പറയുക പൊടിപ്പും തൊങ്ങലും വെച്ചിട്ട് ഇങ്ങനെ പ്രചരിപ്പിച്ച് കുറേ സംഘികളെ കയ്യടിയൊക്കെ വാങ്ങിക്കുന്ന എന്നാ മലനാടനാ ഏട്ടൻ പറഞ്ഞിട്ട്. ആ പുള്ളി ഇന്ന് രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ കണ്ടപ്പോൾ ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് അനധികൃത കുടിയേറ്റക്കാരെ ഇങ്ങ് ഇന്ത്യയിലേക്ക് കയറ്റിയച്ച വിഷയവുമായി ബന്ധപ്പെട്ടാണ് ആ പുള്ളി ആ വീഡിയോസ് ചെയ്തത്. അപ്പോൾ ഇന്ന് രാജ്യത്തിന്റെ എന്നുള്ള മുഴുവൻ പത്രമാധ്യമത്തിന്റെയും പ്രധാനപ്പെട്ട തലക്കെട്ട് തന്നെ ആ കാടത്തര രീതിയോട് ഉള്ള പ്രതിഷേധമായിട്ടാണ് മാധ്യമങ്ങളൊക്കെ ഫ്രണ്ട് പേജിൽ കൊടുത്തത്. അപ്പൊ അതൊക്കെ വായിച്ചിട്ട് ഈ വേട്ടാവളിയും പറയാ, പിന്നെ ഈ തെമ്മാടി രാജ്യത്തെ, ഈ അതായത് ഈ എന്താ പറയേണ്ടത്, ഈ അമേരിക്ക ഉണ്ടല്ലോ, ആ തെമ്മാടികളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് സൗദിയിൽ മുമ്പ് നടത്തിയ എന്താ പറയുക ഒരു പൊതുമാപ്പിന്റെ വിഷയവും കമ്പയർ ചെയ്തിട്ട് സംസാരിച്ചിട്ട് പറയാ, സൗദി പൊതുമാപ്പ് നടത്തിയപ്പോഴും പ്രഖ്യാപിച്ചപ്പോഴും ആളെ കയറ്റിയപ്പോഴും ഈ മാധ്യമങ്ങളൊന്നും ഞെട്ടിയിട്ടില്ലല്ലോ, ഇപ്പൊ ട്രംപ് അത് ചെയ്യുമ്പം എന്തുകൊണ്ട് ഞെട്ടുന്നു, എന്തുകൊണ്ട് വിറയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി നോക്കുക. ഈ വേട്ടാവളിയനോട് പറയാ, ഞങ്ങൾക്ക് അന്നം തരുന്ന രാജ്യത്തെപ്പറ്റി നിന്റെ വൃത്തികെട്ട നാവ് കൊണ്ട് പറഞ്ഞാൽ അതിനെ കൃത്യമായിട്ടുള്ള മറുപടിയും ഞങ്ങളും പറയും കേട്ടാ. നീ കുറെ ഇസ്ലാം വിരുദ്ധത നിന്റെ തലക്കകത്ത് കുമിഞ്ഞു കൂടിയിട്ടുണ്ട്. അത് നീ അങ്ങനെ ഇസ്ലാം വിരുദ്ധത വെച്ചിട്ട് മാനസിക രോഗിയാകുക എന്നല്ലാതെ ഇസ്ലാം മതത്തിനോ അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസികൾക്കോ ഒരു പൂടയുടെ നഷ്ടം പോലും ഉണ്ടാവത്തില്ല. നീ എത്ര ചാവാലി പട്ടി കുരക്കുന്നത് പോലെ കുരച്ചാലും ആരും മൈൻഡ് ചെയ്യാനും പോകുന്നുമില്ല. കാരണം വെച്ചാൽ കുറച്ച് സംഘികൾ വന്നിട്ട് നിന്റെ തീട്ടം വിഴുങ്ങി നക്കി നടക്കി മെഴുകുന്ന കുറച്ച് വേട്ടാവളിമാരുണ്ട്. അവിടെ വന്ന് ചേട്ടാ ശരി സാർ, ചേട്ടാ സത്യം പറയുന്ന ചേട്ടാ എന്നൊക്കെ അങ്ങ് കമന്റ് ഇടുമ്പോൾ നീ ഇക്കിളിപ്പെടും. അത് നിന്റെ എന്താ പറയേണ്ടത്, അത് നിന്റെ അതിട്ട് നീ അത് അങ്ങ് അംഗീകരിച്ചോ. പക്ഷെ രാജ്യത്തുള്ള എല്ലാ ജനങ്ങളും ആ തരത്തിൽ ചിന്തിക്കുന്നതാണെന്നുള്ള കാര്യമൊന്നും നീ മനസ്സിലാക്കണ്ട, നീ അങ്ങനെ കരുതുകയും വേണ്ട. നീ ഏത് അടിസ്ഥാനത്തിലാണോ സൗദിയെ കമ്പയർ ചെയ്തത്? സൗദിയിൽ ഞങ്ങൾ 22 വർഷമായി ഞങ്ങളുടെ ജീവിക്കുന്നത്. ഇവിടുത്തെ പോലത്തെ സുന്ദരമായ രാജ്യം എവിടെയാ ഉള്ളത്? ഇവിടെ ഇനി അങ്ങനെ തന്നെ അനധികൃതമായ കുടിയേറ്റക്കാരെ രാജ്യം വിട്ട് പോവണം എന്ന് ഇവർ ഒരു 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 ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ അനൗൺസ്മെന്റ് ചെയ്യും. അത് പ്രകാരം ആർക്ക് പോയി കഴിഞ്ഞാലും അവരുടെ നിയമ നടപടികളൊക്കെ പൂർത്തീകരിച്ചിട്ട് വളരെ മാന്യമായിട്ട് തന്നെ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റും. ഇനി അതല്ല, ആ അനൗൺസ്മെന്റും അംഗീകരിക്കാതെ ഇവിടെ തന്നെ തങ്ങിയവരെ ഒരു പക്ഷേ പോലീസുകാരോ കാര്യങ്ങളോ തെരഞ്ഞു പിടിക്കുമ്പം തന്നെ, പിടിച്ചാൽ തന്നെ ആ പിടിക്കുന്ന ഘട്ടത്തിൽ തന്നെ അവരോട് ഇറങ്ങിയിട്ട് മാന്യമായി പെരുമാറി അസ്സലാമു അലൈക്കും എന്ന് പറയും, വഅലൈക്കും അസ്സലാം എന്ന് പറയും, സുഖവിവരം ചോദിച്ച് വണ്ടിയിൽ കയറ്റി അവരെ എന്താ പറയുക ഇത് നാട് കടത്തുന്ന കേന്ദ്രത്തിലേക്ക് വളരെ മാന്യമായിട്ട് കൊണ്ടയാക്കും.
അവിടെ എപ്പോഴാണോ അവർക്ക് പിന്നെ ടിക്കറ്റ് കറക്റ്റായി കിട്ടുന്നത്, ആ സമയം വരെയുള്ള എല്ലാ ചെലവും എല്ലാ മാനുഷിക പരിഗണനയും വെച്ച് വളരെ മാന്യമായിട്ട് തന്നെയാണ് അവരൊക്കെ അവരെ അതാത് രാജ്യത്തേക്ക് അവർ യാത്ര ചെയ്യാൻ അനുവദിക്കാറ്, അല്ലെങ്കിൽ പറഞ്ഞയക്കല്. അങ്ങനെ ചെയ്യുന്ന ഒരു രാജ്യത്തെ ഈ തെമ്മാടികൾ ചെയ്തു വെച്ചതുപോലെ അതിനെ കമ്പയർ ചെയ്യാൻ വേണ്ടി, അതിനെ കൂട്ടിയൊപ്പിക്കാൻ വേണ്ടിയിട്ട് നീ ഇതിനെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നിന്റെ തലക്കകത്ത് എന്താണോ ഉള്ളത്? നീ കാലം കുറയായില്ല ഇങ്ങനെ പേപ്പട്ടി കുരക്കുന്നത് പോലെ കുരക്കല് തുടങ്ങിയിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? നീ കുറെ കാലം യുദ്ധത്തിന്റെ കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് നീ ഫലസ്തീൻ ആയതുകൊണ്ട് ഹമാസ് തീവ്രവാദികൾ, ഹമാസ് തീവ്രവാദികൾ നീ പറയുന്നുണ്ട്. പക്ഷെ സ്വന്തം രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവിടെയുള്ള ഹമാസ് എന്ന് പറയുന്ന അവിടെ 75% പേരും വോട്ട് ചെയ്ത് തെരഞ്ഞെടുക്കപ്പെട്ടതാ. അവരെ അവരെ രാജ്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം നടത്തുമ്പോൾ നിനക്കവർ ഹമാസ് തീവ്രവാദികളായിട്ട് തോന്നും. ലോകം കണ്ട, എനിക്ക് തോന്നുന്നു ഇന്ത്യ രാജ്യം കണ്ട ഏറ്റവും വലിയ വർഗീയവാദിയും തീവ്രവാദിയും നീയാ. നിന്റെ വായി കൊണ്ട് നീ മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നുണ്ടല്ലോ. എന്തിന്റെ അടിസ്ഥാനം? എന്നിട്ട് ഇവൻ പറയും ഡിസംബർ ഏതൊരു മാസത്തിലൊന്നാണല്ലോ ഹമാസ് ആദ്യമായിട്ട് അങ്ങോട്ട് ഒരു 1200 ഇവരെ എന്താ കൊന്നു ഇവനൊക്കെ പറയുന്നത്. പക്ഷെ അത് കൊല്ലാനുണ്ടായ സാഹചര്യം അതിന് രണ്ടാഴ്ച മുമ്പ് ഈ പറയുന്ന ഈ ഇസ്രായേൽ എന്ന് പറയുന്ന സയണിസ്റ്റ് ഭീകര രാജ്യം ചെയ്തു വെച്ച കെടുതികൾ എന്താണ് എനിക്ക് പറയാൻ കഴിയാത്തത്? അപ്പൊ എന്തായാലും ഇങ്ങോട്ട് കിട്ടുമ്പോ അങ്ങോട്ട് തിരിച്ചടി കൊടുത്തിട്ടുണ്ട് അവരെ കൊണ്ട് കഴിയുന്നത് പോലെ. എന്നിട്ട് നീ അതിനുശേഷം നീ പറഞ്ഞു ഇതാ 12 മണിക്കൂർ കൊണ്ട് ഹമാസിനെ അങ്ങ് ഇസ്രായേൽ അങ്ങ് വലിക്കുന്നു പറഞ്ഞിട്ട് നീ കുറെ ഇങ്ങനെ താത്വിക അവലോകനൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ പൊളിറ്റിക്കൽ ഇസ്ലാം മറ്റേ കാലിനടക്ക ഇസ്ലാം എന്നൊക്കെ പറഞ്ഞ് നീ അവലോകനം ചെയ്തല്ലോ. എന്നിട്ട് എന്തായി? 12 മണിക്കൂറാണല്ലോ നീ സമയം ഇവിടെ നിന്നിട്ട് നിന്റെ ഈ ഊള ഓഫീസിൽ ഇരുന്നിട്ട് നീ പ്രഖ്യാപിച്ചത്. ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പോലും ഹമാസിന്റെ ഒരു രോമത്തിന് തൊടാൻ കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? ഹമാസ് പറഞ്ഞ കാര്യത്തിന് കീഴ്പ്പെട്ടിട്ടല്ലേ ഇപ്പൊ നിന്റെ ഈ നെതന്യാഹും കൂട്ടരും ഉള്ളത്? ഇതൊക്കെ രാജ്യത്തുള്ള ജനങ്ങൾ കാണുന്നില്ലേ? കാണുന്നില്ലേ? അത് മാത്ര ഈ പറയുന്ന കിസ്രായേൽ, നീ പറയുന്ന കിസ്രായേൽ ഉണ്ടല്ലോ, ലോകത്ത് ഒരു ഇലനങ്ങിയാൽ അവരങ്ങ് അറിയും പോലും, ലോക പോലീസാ പോലും. എന്നിട്ട് ഹമാസിന്റെ എന്തെങ്കിലും തൊടാൻ കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് നീ ഇങ്ങനെ ഛർദ്ദിക്കുമ്പോ അതൊക്കെ വാരി വിഴുങ്ങാൻ മാത്രം മണ്ടം മാറാണോ കേരളത്തിലെ പൊതുസമൂഹം? ഞാൻ പറഞ്ഞ സംഖ്യകളുണ്ട് അല്ലേ? ലോക പിന്നെ 10,48,000 പേരെ കൊന്നു തള്ളിയിട്ടുണ്ട് ഈ നാണം കെട്ട സയനിസ്റ്റ് ഭീകരന്മാർ. അതെങ്ങനെയാണ്? മുകളിലെ കൂടി വന്നിട്ട് ബോംബിട്ടിട്ട്. അതാർക്കാ ചെയ്യാൻ പറ്റാത്തത്? ആർക്കാണോ ചെയ്യാൻ പറ്റാത്തത്? നേർക്ക് നേരെ വന്നപ്പോഴേ, അടിക്കാൻ വേണ്ടി കരയുദ്ധത്തിന് വന്നപ്പോൾ 12 മണിക്കൂർ തികച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇവറ്റകൾക്ക്? എല്ലാ ആയുധങ്ങളും വലിയ ലോകത്ത് പോലീസല്ലേ? സാധാരണ നാടത്തിൽ ഒരായുധവും ഇല്ലാത്ത സാധാരണ ജനങ്ങളോട് ഹമാസിന്റെ മുമ്പിൽ നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
എന്നിട്ട് നീയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഛർദ്ദിക്ക. ഇസ്ലാം ഫോബിയ തലക്ക് പിടിച്ചിട്ട് എനിക്ക് ഭ്രാന്തായി, അതാണ് സത്യത്തിൽ ഉള്ളത്. എന്നിട്ട് നീ കുറെ ഇസ്ലാമിനെ തരംതിരിക്കുക. ഇത് പൊളിറ്റിക്കൽ ഇസ്ലാം, ഇത് റാഡിക്കൽ ഇസ്ലാം, ഇത് നിന്റെ കാലിന്റെ അടക്കം നിന്റെ രോമത്തിന്റെ ഇസ്ലാം എന്നൊക്കെ പറഞ്ഞിട്ട്. എടാ, ഇസ്ലാം എന്താന്ന് ആദ്യം പഠിക്കടാ, പഠിക്ക് നീ ആദ്യം. അങ്ങനെ കുറെ ഇസ്ലാമും കാര്യം പൊളിറ്റിക്കലും റാഡിക്കലും മറ്റേ ഇസ്ലാം ഒന്നും ഇല്ല ഇടാ. ഇസ്ലാം ഒന്നേ ഉള്ളൂ, അത് ഖുർആൻ ആസ്പദമാക്കിയിട്ടില്ല. പിന്നെ അതിനകത്ത് ചില മനുഷ്യന്മാർ എന്തെങ്കിലും അവരെ ചിന്തക്കനുസരിച്ച് ചെയ്യുമ്പോൾ അതൊക്കെ നീ ഒരു മതത്തിന്റെ പേരിലൊക്കെ എന്തിനാ കെട്ടിവെക്കുന്നു? നീയാണ് ഇവിടെ ഇസ്ലാമും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് റാഡിക്കലും പൊളിറ്റിക്കലായിട്ട്. അതിയാ അതിയാ. എന്നിട്ട് നീ പറഞ്ഞതൊക്കെ ഇവിടെ നടന്നാ? ഇതൊക്കെ നമ്മളൊരു കൊല്ലായിട്ട് കാണുന്നുണ്ടല്ലോ. എന്തെങ്കിലും നടന്നാ, സംഭവിച്ചാ? നീ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം 12 മണിക്കൂർ കൊണ്ട് അങ്ങ് മൂക്കിൽ വലിച്ച് ഭസ്മാക്കി കളയെന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞാ? കഴിഞ്ഞാ? എടാ, മരണത്തിന് ഭയപ്പാടുമില്ലാത്ത വിശ്വാസ സമൂഹത്തിൽ അവർ രാജ്യത്തിന് വേണ്ടിയിട്ട് പൊരുതുന്നയാണോ? അതാദ്യം മനസ്സിലാക്കും നീ. നിന്റെ വീട്ടിനകത്ത് ഏതെങ്കിലും ചാണക സംഘികൾ കയറി വന്നിട്ട് ആ ചാണക സംഘികൾ പറയുന്നു, എടോ ഇത് എന്റെ വീടാണ്, അല്ല ഞങ്ങൾ സ്ഥലമാണ്, ഇത് ഞങ്ങളെ എന്താ പറയാ ഗോസംരക്ഷണശാലയാണ്, അതുകൊണ്ട് നീ ഇവിടുന്ന് ഒഴിഞ്ഞു പോണെന്ന് പറഞ്ഞാൽ നീ ഉണ്ടാക്കിയ മുതല് അല്ല നിന്റെ വീടിൽ നിന്ന് നീ ഒഴിഞ്ഞു കൊടുക്കൂടോ? ഒഴിഞ്ഞു കൊടുക്കുക എന്നതുപോലെയല്ലേ ഫലസ്തീനിലേക്ക് കയറിയിട്ട് ഇസ്രായേൽ എന്ന് പറയുന്ന ജൂത സംഘടനകൾ പറഞ്ഞത്? പിന്നെ അത് മാത്രമല്ല, ഫലസ്തീൻ എന്താണ് മുസ്ലിങ്ങൾ മാത്രമല്ലത്, അവിടെ ക്രിസ്ത്യാനികൾ അടക്കം ഉണ്ടായിട്ടില്ലേ? അവരെയൊക്കെ ആരാധനാലയങ്ങളൊക്കെ ബോംബ് വെച്ച് തകർത്തിട്ടില്ലേ? വേട്ടാവളിയ, നീ അതൊന്നും കണ്ടിട്ടില്ലേ? അവിടെ ഒരു ക്രിസ്ത്യാനിയായ ഒരു പട്ടാളക്കാരൻ മരിച്ചപ്പോ അതിനെ മറവ് ചെയ്തപ്പോൾ അതുപോലും മാന്തിയെടുത്തിട്ട് എന്താ പറയണത്, പുറന്തള്ളിയിട്ടില്ല ഈ ജൂത സയനിസ്റ്റുകൾ ഇല്ലേ? നീ എന്താടാ അതിനെപ്പറ്റി ഒന്നും വീഡിയോ ചെയ്യാത്തത്? നിനക്ക് ഇസ്ലാമിനെ പറയുമ്പോൾ കുറച്ചൊരു ആവേശം, കുറച്ച് ഇത് കിട്ടും, കാരണം അധ്വാനിക്കാണ്ട് നക്കാലോ. എന്നിട്ട് പറയും ഞാൻ സത്യം മാത്രമേ പറയും, ഞങ്ങൾ സത്യങ്ങൾ. എന്ത് സത്യാണ് നീ പറയുന്നത്? ഇത് കേൾക്കണോ? ഞാനിത് പറയേണ്ട കാരണം നീ നിന്റെ വൃത്തികെട്ട ഈ ചിന്താഗതിക്കനുസരിച്ച് നീ സൗദി അറേബ്യനെ കൂട്ടുപിടിച്ചിട്ട് അമേരിക്കന്റെ കാർത്തത്തെടുത്ത് കമ്പയർ ചെയ്യുക. നാണോ മാനോ ഉണ്ടോ? ഉളുപ്പുണ്ടോ നിനക്ക്? നിനക്ക് എന്ത് പുല്ലാണോ അറിയാം സൗദിനെ പറ്റിയിട്ട്? അത് പറ നീ. ഞങ്ങൾ 22 വർഷമായി ഇവിടെ ജീവിക്കുന്നു, 22 വർഷമായി ഇവിടെ ജീവിക്കുന്നു. നീ സൗദിനെ അങ്ങനെ മോശമായി ചിത്രീകരിക്കണ്ട കേട്ടാ. കേരളത്തിനകത്തുള്ള ഏതാനും ലക്ഷം, 10 ലക്ഷത്തോളം വരുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. മൊത്തം ഇന്ത്യ രാജ്യത്തുള്ള എത്ര ലക്ഷം പേരുണ്ട് ഇവിടെ സൗദി അറേബ്യയിൽ? ആർക്കെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടോ? ഉണ്ടോ? നിന്റെ ചാണക സംഖ്യകളില്ലേ ഇവിടെ കുറെ എണ്ണം ഇല്ലേ? അവരോട് ചോദിക്കുക അറ്റ്ലീസ്റ്റ്, എന്നിട്ട് പറ സൗദിനെ പറ്റിയിട്ടുള്ള കാര്യം കേട്ടാ. നീ നിന്റെ വായിക്കനുസരിച്ചിട്ട് കഥയങ്ങ് ഉണ്ടാക്കുക. എന്നിട്ട് ഏതോ തെമ്മാടി ചെയ്തു വെച്ച, ഏതോ തെമ്മാടി രാഷ്ട്രം ചെയ്തു വെച്ചത് ഇവിടെ കൊണ്ട് കൂട്ടി കമ്പയർ ചെയ്യുക. ഉളുപ്പ് വേണോ? ഉളുപ്പ്.
നാണവും മാനവും ഇല്ലാത്തവർക്ക്. എന്നിട്ട് ഇവൻ ചില ചോദ്യങ്ങൾ, ഞാൻ ഇസ്ലാമിനെ ഏത് ഘട്ടത്തിലാണ് വിമർശിച്ചിട്ടുള്ളത്? ഞാൻ മുഹമ്മദ് റസൂലിനെ പറഞ്ഞു, ഞാൻ ഇസ്ലാമിനെ പറഞ്ഞു, ഖുർആനെ പറഞ്ഞു. ഒരു മതേതരവാദിയാകാൻ വേണ്ടി ഇവൻ ചില ചോദ്യങ്ങൾ. നീ ഇനി ആരെ കൊണ്ട് പറഞ്ഞു? ഇടുന്ന പൂടയാ മുസ്ലിങ്ങൾക്ക്? നീ പറഞ്ഞോ? നിന്നോട് ആരെങ്കിലും പറയണ്ടെന്ന് പറഞ്ഞോ? അങ്ങനെ എത്ര വേട്ടാവളിയന്മാരുണ്ട്. ഒരു പണിയെടുക്കാൻ യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറെ എക്സ് മുസ്ലിം, കാലിനടക്ക മുസ്ലിം, പുല്ല് മുസ്ലിം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മതത്തിനെ മാത്രം ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് വരുന്ന കുറെ എണ്ണില്ലേ? ഇല്ലേ? കുറെ ടീച്ചർ, കുറെ മാഷി എന്നൊക്കെ സ്വയം പ്രഖ്യാപിതമായിട്ട് വന്നിട്ട് പറയുന്നില്ലേ? പറയുന്നില്ലേ? എന്നിട്ട് എന്താ ഇവിടെ ഇസ്ലാമിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ സമൂഹത്തിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഒരു പൂടെ സംഭവിക്കത്തില്ലടാ. അത് മനസ്സിലാക്കിക്കോ കേട്ടാ. നീയൊക്കെ എന്താ പറയുക, പേപ്പട്ടി കുരക്കുന്നല്ല, അവരെ കുരക്കും, കുറച്ച് സംഖ്യകൾ വന്നാൽ അത് മെഴുകും എന്നല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും ചിന്തിക്കൂലാരും. മനസ്സിലായ? ജനിച്ചാൽ ഒരു കൊല്ലം ഒരു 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 പ്രാവശ്യം ഞങ്ങൾ മരണത്തിന് കീഴടങ്ങണം. ആ വിശ്വാസമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നതാ ഈ ന്യൂനപക്ഷത്തിൽ ഈ മുസ്ലിം സമുദായം. അത് നീ മനസ്സിലാക്കിക്കോ കേട്ടാ. നീ നിന്റെ ഏതെങ്കിലും യൂറോപ്യൻ കൺട്രിയിൽ ചെയ്യുന്ന ചരിത്രം കൊണ്ടുവന്നിട്ട് ഇവിടെ GCC കൺട്രിനെ താരതമ്യം ചെയ്യണ്ട കേട്ടാ. അത് കഴിയുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവരുണ്ട് ഇവിടെ കൊണ്ട് ജീവിക്കുന്നത്. മനസ്സിലായ? വെറുതെയാണ്. എന്നിട്ട് മാധ്യമത്തിന്റെ മുമ്പിൽ വന്നിട്ട് ഞാൻ വെട്ടി, മാധ്യമങ്ങളൊക്കെ ഞെട്ടി, ട്രംപിന്റെ രാജ്യത്തിന്റെ കാര്യം അയാൾ ചെയ്തോട്ടെ, അയാളെ രാജ്യത്തിന് വേണ്ടി അയാൾ ചെയ്യട്ടെ. പക്ഷെ ഒരു മാനുഷിക പരിഗണന കൊടുക്കണ്ടോ നാണം കെട്ടവനെ? ഒരു ഫ്ലൈറ്റിലെത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കാലിനും അവൻ കൈക്കും അവൻ എന്താ അവർ ഭീകരവാദികളാട്ട അത്. എന്നിട്ട് അവർ ബാത്റൂമിൽ പോവാൻ വേണ്ടിയിട്ട് അവരോട് കെഞ്ചിയിട്ട് പോലും, അത് അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തുമ്പോ എത്ര മണിക്കൂർ യാത്ര ചെയ്യണം? ഒരു മനുഷ്യന്റെ പ്രാഥമിക കർമ്മം നിർവഹിക്കാൻ വേണ്ടി കെഞ്ചിയിട്ട് പോലും അത് അയച്ചു കൊടുക്കാതെ നാണം കെട്ടവരെയൊക്കെ ന്യായീകരിക്കാൻ വേണ്ടി നിന്റെ വൃത്തികെട്ട നാവ് കൊണ്ട് ഈ രാജ്യത്തെ കമ്പയർ ചെയ്യണ്ട. അത് മനസ്സിലാക്കിക്കോ. അത് ചെയ്യുന്നെങ്കിൽ അത് അവിടെ പറഞ്ഞാ മതി കേട്ടാ. എന്നിട്ട് ഇങ്ങനെ വിളമ്പുക, ചാണകം തിന്ന് ഗോമൂത്രം സേവിച്ച് വന്നിട്ട് വൃത്തികെട്ടവേ, സംഘിന്റെ അച്ചാരവും വാങ്ങിയിട്ട്. പിന്നെ ഇതൊക്കെ കേരളത്തിലെ നടക്കൂ ഈ തമ്മാടികൾക്ക് ഇങ്ങനെ മാത്രം പറയാന്. അതായത് ഈ BJP ഇതര ഗവൺമെന്റ് ഭരിക്കുന്ന ഒരു സ്റ്റേറ്റിനകത്ത് പോയിട്ട് നീ ഇതുപോലത്തെ കുണയ്ക്കുന്ന ന്യൂസ് ഉണ്ടാക്കി നോക്കിയ നീയൊക്കെ ഗോതമ്പ് കൊണ്ടുവന്നു തിന്നു, നിന്റെ അണ്ണാക്കിലേക്ക് തള്ളിത്തരും. പക്ഷെ കേരളത്തിൽ CJP ആയതുകൊണ്ട് ഒരു നാണം കെട്ട ഒരു ഗവൺമെന്റ് ആണല്ലോ, ഒരു ആഭ്യന്തര വാഴയും കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് നിങ്ങളൊക്കെ രക്ഷപ്പെട്ടു പോകുന്നു. മനസ്സിലായ? ഏത് സമയമൊക്കെ കുറെ വേട്ടാവളിമാർ യൂട്യൂബിൽ അധ്വാനിക്കാണ്ട് കുറെ സംഘികളെ പറ്റിച്ചിട്ട് ഇങ്ങനെ മുസ്ലിങ്ങളെ രണ്ട് തെറി പറഞ്ഞാലും രണ്ട് പുലഭ്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിട്ടിക്കോളും. എന്താ റവന്യൂ വരുമാനം കൂടുതൽ കിട്ടുമല്ലോ യൂട്യൂബിൽ നിന്ന്, ഒരു പണിയും എടുക്കണ്ടല്ലോ, നല്ല കുളിച്ച് പൗഡറായി കുട്ടപ്പനിട്ട് നെക്സ്റ്റ് മുസ്ലിം, മറ്റേ മുസ്ലിം, കാലിനടക്ക മുസ്ലിം എന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങളെ രണ്ട് തെറിയങ്ങ് പറയുക. എന്നാൽ ഇതിനകത്ത് വല്ല വസ്തുതയും കാര്യങ്ങളുണ്ടോ? ഇല്ല. ഇപ്പൊ എന്റെ സദ്ദനം ശ്രമിക്കുന്ന ഏതെങ്കിലും പ്രേക്ഷകർക്ക് അധ്വാനിക്കാണ്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്താഗതി മനസ്സിലാത്ത എന്തോ ആയിക്കോട്ടെ, യൂട്യൂബ് ചാനൽ തുടങ്ങിക്കോ, മുസ്ലിങ്ങളെ തെറി പറയൽ തുടങ്ങിക്കോ, നിങ്ങൾക്ക് രക്ഷപ്പെടാം.
കുറെ സംഘികൾ വരി വരിയായി വന്നോളൂ ചാണകം ഇടാൻ വേണ്ടി. കമന്റ് ആയിട്ടല്ലോ, മനസ്സിലായ? അതാ ഇപ്പോഴത്തെ ട്രെൻഡ്. അധ്വാനിക്കണ്ട, മനസ്സിലാ, വേർപ്പ് പൊട്ടണ്ട, ഒക്കെ കുളിച്ച് പൗഡർ ഇട്ടിട്ട് പിന്നെ പറ്റുവാണെങ്കിൽ എന്താ പറയാ, സ്റ്റൈല് കൂട്ടുന്ന അതിനെന്നു പറയാ, അതൊക്കെ അങ്ങ് പൊട്ടിയൊക്കെ ഇട്ടിട്ട് അങ്ങ് വന്നിരുന്നാ മതി. എന്നിട്ട് അങ്ങ് തുടങ്ങിക്കോ കേട്ടാ. അല്ലെങ്കിൽ ഈ നാട് മുഴുവൻ കഴിഞ്ഞ 10 ദിവസങ്ങളായിട്ട് കേരളത്തിൽ നടക്കുന്ന അരാജകത്വങ്ങൾ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. അതൊക്കെ അതിനകത്ത് ഏതെങ്കിലും ഒരു പേര് ഒരു മുസ്ലിമിന്റെ പേരാറ്റം അതിൽ കെണിഞ്ഞു പോയി അബദ്ധവശാൽ ഇവന്റെ ഒക്കെ സാമാനം പുറത്തിട്ടിട്ട് വരൂല ഇവനൊക്കെ, ഇല്ലേ? ഇപ്പൊ കഴിഞ്ഞ ദിവസം 3 സ്ത്രീകൾ അയൽവാസികളെ കൊന്നു തള്ളി. അവന്റെ പേരെന്താ? ആരെങ്കിലും ചർച്ച ചെയ്തോ? അതിനുശേഷം ഒരു അച്ഛനും പ്രായമായ അമ്മയും കൊന്നു തള്ളി. ഈ കഴിഞ്ഞ 10 ദിവസത്തിനകത്ത് നിങ്ങളെടുത്ത് പരിശോധിക്ക്. പേരൊക്കെ മറ്റ് ന്യൂനപക്ഷത്തിൽപ്പെട്ടതാ. ആ കളവിന് അതിനൊക്കെ ചെയ്തതിന്റെ ഭാഗത്ത് ഏതെങ്കിലും ഒരു പോക്കറോ ഖാദറോ മുഹമ്മദോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവന്റെ ഒക്കെ സാമാനം പുറത്തിട്ടിട്ടിങ്ങ് വരൂലേ? അന്തി ചർച്ച ഇവരെ കൂടെ ബുക്ക് പഠിപ്പിച്ചതാണ്, ഇവരെ ഖുർആൻ എങ്ങനെയാണ്, ഇവരെ മറ്റേ തീവ്രവാദികളാന്നൊക്കെ പറഞ്ഞിട്ട് വരൂലേ ഇവനൊക്കെ? ഇപ്പൊ ആരെങ്കിലും മിണ്ടിയാ പറഞ്ഞ നാണം കെട്ടവനെ? അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു വർഷം മുമ്പല്ലേ ഒരു പ്രാർത്ഥന നടത്തുന്ന ഏതൊരു ചർച്ചിനകത്ത് പോയിട്ട് 7 നിരപരാധ പാവങ്ങളെ ബോംബ് വെച്ച് കൊന്നു തള്ളിയ ആ ഒരു തെമ്മാടി. നിങ്ങൾ എന്തെങ്കിലും പിന്നീട് അറിഞ്ഞോ? പിന്നീട് അറിഞ്ഞോ? ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അവൻ അന്നൊരു ദിവസം ഒരു ഓളം ഉണ്ടാക്കി ആ ചർച്ചിനെ കൊണ്ടുപോയി, ഇല്ലേ? പിന്നൊന്നും അറിഞ്ഞില്ലല്ലോ. എന്നാൽ നേരെ മറിച്ചിട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കൈവെട്ട് കേസുണ്ട്. അത് മുസ്ലിം സമുദായം ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല, അവനെ തള്ളി പറഞ്ഞിട്ടുമുണ്ട്. എന്നിട്ടും ഇപ്പോഴും ആ മൂഞ്ചിയ ആ ഡയലോഗും കൊണ്ട് കുറെ ചാണകങ്ങൾ വരിക. മനസ്സിലായ? 7 മനുഷ്യ ജീവനുകളെ പ്രാർത്ഥിക്കാൻ വേണ്ടി ദൈവത്തിനോട് സങ്കടം പറയാൻ വേണ്ടി പോയ പള്ളിക്കകത്ത് കയറിയിട്ട് ബോംബ് വെച്ചിട്ട് കൊന്നിട്ട് അതാർക്കും പറയാൻ കഴിയില്ല, എല്ലാം മറന്നുപോയി. മനസ്സിലായ? എന്നിട്ട് ഏതോ കാലങ്ങൾക്ക് മുമ്പ് ആ സമുദായം ഒരു ഘട്ടത്തിൽ പോലും അതിനെ അംഗീകരിച്ചിട്ടില്ല, അപ്സെറ്റ് ചെയ്തിട്ടില്ല, അവനെ തള്ളിപ്പറഞ്ഞു. അവനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ കൊടുക്കണം എന്ന് തന്നെ ഈ സമുദായത്തിന്റെ നേതൃത്വം കൊടുക്കുന്ന പണ്ഡിതന്മാർ അടക്കം പറഞ്ഞിട്ട് പോലും അതിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു സമുദായത്തിനെ വേട്ടയാടാൻ വേണ്ടിയിട്ട് വരി വരിയായിട്ട് എത്ര തെമ്മാടികളാ വന്നത്. ഇപ്പോഴും ആന്നില്ലേ? ഞാനിത് പറയുമ്പോൾ മറ്റൊരു തരത്തിൽ നിങ്ങൾ വ്യാഖ്യാനിക്കണ്ട കേട്ടാ. കാരണം ഇവനോടൊക്കെ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ശരിയാവത്തില്ല. ഒരു ഘട്ടത്തിലും ഒരു മതത്തിനെ തരംതിരിച്ചിട്ട് പറയുന്ന എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ വേദനിപ്പിക്കുന്ന ഓന്റെ ആ തെമ്മാടിത്തരുണ്ടല്ലോ, ആ തെമ്മാടിത്തര വീഡിയോ. കാരണം എന്താ? അത്തരം സുന്ദരമായ ഒരു സ്റ്റേറ്റ്, ഒരു രാജ്യം സൗദി അറേബ്യ, ആർക്കും ഭയപ്പാടില്ലാതെ എങ്ങനെ വേണ്ടി അവനവന്റെ തൊഴിലെടുത്ത് സുഖമായിട്ട് ജീവിക്കാൻ ഇവിടെ, അല്ലേ? ഈ രാജ്യത്ത് തന്നെ എത്ര നിയമവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ മലയാളികൾ ഇപ്പൊ എത്രയോ പേരുണ്ട്. എന്തേ പോലീസുകാർ കാണുന്നില്ലേ?
പോലീസുകാരൻ ചോദിക്കുമ്പോൾ ഇക്കാമയൊക്കെ നോക്കുമ്പോൾ പണിയേതോ ഞങ്ങൾ വർക്ക് പിന്നെ ഇക്കാമയിൽ അടയാളപ്പെടുത്തിയ തൊഴിൽ വേറെ, ഞങ്ങൾ ചെയ്യുന്ന തൊഴിൽ വേറെയായിരിക്കും. നിയമപ്രകാരം അവർക്ക് പിടിച്ചു കൊണ്ടുപോവാ. പക്ഷെ അവരെന്താ പറയുന്നത്? റിസ്ക് മിനല്ല, നീ ജീവിക്കാൻ വേണ്ടി വന്നതാ, ജീവിച്ചോ, പക്ഷെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഇങ്ങനെ പറയുന്ന ഒരു രാജ്യമല്ലേ ഇത്? ആ രാജ്യത്തിനെ കമ്പയർ ചെയ്യുമ്പോ ഇവനെയൊക്കെ എന്താ ഞാൻ പറയേണ്ടത്? ചിന്തിക്കണ്ടേ നിങ്ങൾ? എന്നിട്ട് ഇവൻ പറയും വലിയ സുന്ദരമായ രാജ്യം ഇന്ത്യ, സുന്ദരമായ രാജ്യം, സുന്ദരമായ ജനാധിപത്യം, കാലിലടക്ക ജനാധിപത്യ. മനുഷ്യന്മാരെ പരസ്പരം വെട്ടി കൊന്നാൽ പോലും ഒരു ശിക്ഷ പോലും കിട്ടാത്തൊരു രാജ്യം. എന്നിട്ട് ആ കൊന്ന കൊലയാളികളെ പോലും പൂവിട്ട് പൂജിക്കുന്ന ഒരു രാജ്യം. ഭയങ്കര ഇന്ത്യയൊക്കെ കാഴ്ചപ്പാട് അതൊക്കെ അല്ലേ? എടാ നിന്റെ ചാണകങ്ങളുണ്ടടാ ഇവിടെ കുറെ ചാണകങ്ങളോട് നീ സ്വകാര്യ ഫോൺ വിളിച്ച് ചോദിച്ചു നോക്ക്. മനസാക്ഷിക്ക്, നിങ്ങളെ മനസാക്ഷിക്ക് അവിടെ നടക്കുന്ന സംഭവങ്ങളൊന്ന് പറഞ്ഞു തരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് പോലും പറയും ഇത്ര സുന്ദരമായ ഒരു രാജ്യം വേറെ എവിടെയും കിട്ടും ഇല്ലാന്ന് തന്നെ പറയും. അത്രയും സുന്ദര സൗദിയ. മനസ്സിലായി എനിക്ക്? അല്ല നിന്റെ കഥക്കനുസരിച്ചിട്ട് നീ അവിടെ ഇരുന്നിട്ട് ഇവിടെ ഇങ്ങനെ സൗദി അറേബ്യ ഇങ്ങനെ, സൗദി അറേബ്യയിൽ അങ്ങനെയായി. നീ പണ്ട് ഒരു വീഡിയോ ചെയ്തില്ലേ, എന്ന് ഇവിടെ ഒരു കള്ളിന്റെ വിഷയം വന്ന്, അതായത് ഈ മിലിറ്ററിക്കാർക്ക്, പട്ടാളത്തിന്, ബ്രിട്ടീഷുകാരുടെ പട്ടാളക്കാർക്ക് ഒരു എന്താ പറയണ്ടത്, അവർക്ക് പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു അളവിൽ മദ്യം കൊടുക്കാറുണ്ട്. സ്വാഭാവികമായിട്ട് അവര് അത് ആദ്യം പിന്നെ ഏതൊരു സിസ്റ്റത്തിലെ കൂടി ആയാലും കൊടുക്കില്ല. അപ്പൊ ആ സിസ്റ്റത്തിന് മറികടന്നുകൊണ്ട് ഈ പബ്ലിക്കിന്റെ അടുത്ത് മദ്യം എത്താൻ തുടങ്ങിയപ്പോൾ അതിനെ ബാൻ ചെയ്തിട്ട് മറ്റൊരു പോംവഴി, മറ്റൊരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് മദ്യം കൊടുക്കണം എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പിന്നെ ഈ ഗവൺമെന്റ് ഭാഗത്ത് വരെ ഇവൻ അങ്ങ് പറഞ്ഞു സൗദി അറേബ്യ മാറി ചിന്തിച്ചു, സൗദി അറേബ്യയിൽ ഇതാ കള്ള് വിൽപ്പന മദ്യശാലകൾ തുറക്കുന്നു, അവിടെ പോലും മാറ്റങ്ങൾ. ഇവനങ്ങ് അടിച്ചങ്ങിളക്കുകയല്ലേ. ഞങ്ങൾ പോലും ഇവന്റെ ഇത് കേട്ട് ഞെട്ടിപ്പോയി. ഇവിടെ സൗദി അറേബ്യയിൽ അങ്ങനെയോ? 10-22 വർഷമായി ഞങ്ങളിവിടെ ജീവിക്കുന്നു, അങ്ങനെ ഒരു സംവിധാനം ഇവിടെ വന്നിട്ടുണ്ടോ? അന്നാ നമ്മൾ അതിനെപ്പറ്റി അന്വേഷിച്ചതോ അല്ല പഠിക്കാനോ ശ്രമിച്ചത്. അപ്പോഴല്ലേ ഈ സംഭവം മനസ്സിലായത്. കാരണം അത് ദുര്യോഗം ചെയ്തിട്ട് പുറത്തേക്ക് കിട്ടുന്നുണ്ട് എന്ന് കണ്ടപ്പോഴേ സ്വാഭാവികമായിട്ടും ഇനി അത് പുറത്തോട്ട് വരാൻ പാടില്ല. ആവശ്യക്കാർ എങ്ങനെയാണോ അവർ കൃത്യമായിട്ട് അവരെ ഐഡന്റിഫൈ ചെയ്തിട്ട് അവർക്ക് മാത്രം കൊടുക്കാനുള്ള, പട്ടാളക്കാർക്ക് മാത്രം വാങ്ങിക്കാനുള്ള ഒരു സംവിധാനം ക്രമീകരിച്ചതിനെ പറ്റിയാണ് ഈ തെണ്ടി പറഞ്ഞത്. കാരണം അങ്ങനെയെങ്കിലും ഈ ഒരു രാജ്യത്തെയോ അല്ലെങ്കിൽ ഈ ഒരു സമുദായത്തെയോ അപകീർത്തിപ്പെടുത്താൻ പറ്റുമോ എന്നുള്ള ചിന്തയായി ഇവന്റെ മനസ്സിനകത്ത് വന്നത്. അങ്ങനത്തെ ഒരുത്തെ ഇന്ന് അതുപോലെ ഞാൻ രാവിലെ തന്നെ കേട്ടതാ ഇവന്റെ ഈ ന്യൂസ്. കുറെ പത്രം എടുത്ത് വെച്ചിട്ട് മനോരമയിൽ ഇങ്ങനെ കൊടുത്തു, മാതൃഭൂമിയിൽ അങ്ങനെ കൊടുത്തു, ദേശാഭിമാനിയിൽ ഇങ്ങനെ കൊടുത്തു. പിന്നെ എങ്ങനെയാ കൊടുക്കേണ്ടത്? നിന്റെ ഭാവനയ്ക്കനുസരിച്ചിട്ടാ ആ പത്രമാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യേണ്ടത്. എന്നിട്ട് ഞങ്ങൾ സത്യം മാത്രമേ പറയൂ. നീ പറഞ്ഞ സത്യം ഞാൻ കേട്ട, ഞാൻ മുമ്പേ സൂചിപ്പിച്ചല്ലോ. നീ ഫലസ്തീനുമായിട്ട് യുദ്ധം തുടങ്ങിയ കാലം തൊട്ടിട്ട് ഇന്ന് വരെ നീ ചെയ്തിട്ടുണ്ട്, ഇന്ന് വരെ നീ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അമേരിക്ക അങ്ങ് ലോകരാജ്യത്തിലേക്ക് അങ്ങ് ബലിക്കും പോലും നിന്നോട് ഇതൊക്കെ അമേരിക്ക എന്ന് വിളിച്ച് പറയുന്നുണ്ടാ? അല്ലെങ്കിൽ അമേരിക്കന്റെ ട്രംപ് എടുക്കുന്ന നയങ്ങളൊക്കെ നീയായിട്ട് കൂടിയാലോചിച്ചിട്ട് ഇതൊക്കെ ചെയ്യുന്നത്? അതിയാ എനിക്ക് മനസ്സിലായിട്ടില്ല ഈ ചെങ്ങായി. എന്നിട്ട് ഇവനെ എതിർക്കുന്ന സകലമാനോ ആളുകൾ ഭീകരവാദി, തീവ്രവാദി. ഇവനാ അപ്പൊ ഇവർക്കൊക്കെ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. പാച്ച കളവ് ഇങ്ങനെ അടിച്ചു വിട്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ നോക്കുന്ന വൃത്തികെട്ടവന്മാർ എത്ര കേരളത്തിലല്ലാതെ വേറെ സ്റ്റേറ്റിലായിട്ടുള്ളു. നിങ്ങൾ നോക്കറ, കേരളത്തിലെ യൂട്യൂബ് ഒന്ന് തുറക്കാൻ പറ്റൂല, അത്ര വൃത്തികേട്. ഒന്നിക്കലും സമുദായത്തെ പറ്റിയിട്ട് അല്ലെങ്കിൽ അശ്ലീല വീഡിയോസുകൾ. എത്ര മാത്രം സംസ്കാര ശൂന്യമായെന്നറിയോ നിങ്ങൾ? ഒരു യൂട്യൂബ് ഇപ്പൊ ഞങ്ങളെയൊക്കെ ഫോൺ മക്കളെ കയ്യിൽ കൊടുക്കാൻ പേടിയാ. യൂട്യൂബ് ആറ്റം ഓൺ ചെയ്തില്ലെങ്കിൽ എന്തൊക്കെയാ കാണുന്നത്, എന്തൊക്കെയാ കേൾക്കുന്നത്? ഈ വേട്ടാവളിമാർ അധ്വാനിക്കാണ്ട് ഈ യൂട്യൂബ് കാശ് കൊടുക്കൽ തുടങ്ങിയതുകൊണ്ടാ. ഈ കാശൊക്കെ അവർക്ക് കൊടുക്കാൻ നിൽക്കട്ടെ. അപ്പൊ ഇവന്റെയൊക്കെ ശരിക്ക് ഇങ്ങ് വരുമല്ലോ എല്ലാത്തിന്റെയോ വല്ല തൊഴിലിനും പോവും. മനസ്സിലായ? ഇത് വൈകുന്നേരം ഫിൽറ്റർ ഇട്ട് കുറെ എണ്ണം കയറി വന്ന് അങ്ങ് ഇരുന്നിട്ട് കുറെ സെക്സിനെ വെല്ലുന്ന, കുറെ മറ്റത് കട, കുറെ ഒരു സമുദായത്തിനെ ആക്ഷേപിക്കുക. പക്ഷെ ഞാനിതൊന്നും ഞാൻ പറഞ്ഞല്ലോ, എത്രയോ കാലിക പ്രസക്തമായ നമ്മുടെ രാജ്യത്തും സ്റ്റേറ്റിനകത്തും നടക്കുന്ന സംഭവ വികാസങ്ങൾ അതിന്റെതായ അർത്ഥത്തിലും മാന്യതയിലും വീഡിയോസ് ചെയ്യുന്ന എത്രയോ ബ്ലോഗർമാരുണ്ട്. അതിന്റെയൊക്കെ പോയി കഴിഞ്ഞാൽ ആകെ 25ഓ 30ഓ ആയിരം ആൾക്കാരൊട്ടാകെ കാണുന്നത്. മനസ്സിലാക്കണോ? പക്ഷെ ഇതുപോലത്തെ തെമ്മാടികൾ പറയുന്നത് 2 ലക്ഷം 3 ലക്ഷം ആള് പോയിട്ട് പെറ്റങ്ങ് കിടക്കുക. മനസ്സിലായ? അതുപോലെ കുറെ സ്ത്രീകൾ വന്നിട്ട് അവര് വെടുക്കുന്നിയോ, അവര് മറ്റേ എന്താ പറയുക ചന്തി കഴുകുന്നിയോ, അവര് എന്താ ഒരു മനുഷ്യന്റെ സ്വകാര്യതകളൊക്കെ പറയുമ്പോൾ അവിടെയും കേൾക്കാൻ കുറെ വെട്ടാവളിയന്മാർ വരി വരിയായി ചത്ത് കിടക്കും. എന്നാൽ രാജ്യത്തെ ബാധിക്കുന്ന ഗുരുതരമായ വിഷയങ്ങൾ, മനുഷ്യന് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ, ഇതൊക്കെ പറഞ്ഞിട്ട് അതിന്റെ അർത്ഥത്തിൽ മനസ്സിലാക്കി കൊടുക്കുന്ന യൂട്യൂബിനെ കാണാനോ യൂട്യൂബിലെ ആ ബ്ലോഗർ അംഗീകരിക്കാനോ ആളില്ല. അത്രമാത്രം തരംതാണ് പോയില്ലടോ കേരളം, ഇല്ലേ? അത്രമാത്രം സംസ്കാര ശൂന്യമായ ഒരു സ്റ്റേറ്റ് ഇന്ത്യയിലുണ്ടോ ഇപ്പൊ? നിങ്ങൾ നോക്കണം, ഓരോരോ ദിവസം വരുന്ന വാർത്തകൾ കേൾക്ക്, നിങ്ങൾ നാണക്കേടാവുക. എവിടെ എത്തിയടോ നമ്മളെ കേരളം? സ്വന്തം പെങ്ങളെ ആങ്ങളെ ബലാത്സംഗം ചെയ്യുക, ചാറ്റ് ചെയ്യുക.
പിന്നെ ഭാര്യന്റെ ജ്യേഷ്ഠത്തിന്റെ ഭർത്താവ് ഭാര്യന്റെ അനിയത്തിനെ സ്നേഹിച്ച് കടത്തിക്കൊണ്ടുപോവുക. അതൊക്കെ പബ്ലിക്കായിട്ട് പറയില്ല. കാരണം എന്താ അറിയോ, പേര് പറയാ. നേരെ മറിച്ച് ആ ഈ ചെയ്ത ക്രൈമൊക്കെ ഇപ്പുറം ഒരു പേര് ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും മമ്മദോ പോക്കറോ ആയിരുന്നെങ്കിൽ ഇവന്റെയൊക്കെ ബാക്ക് അടക്കം പുറത്താക്കിയിട്ട് ഇവൻ വന്നിട്ട് ഇവരൊക്കെ വന്നിട്ട് അങ്ങ് വീഡിയോ ചെയ്യുന്നു, കൊരക്കുവേനു. മനസ്സിലായ? എന്നിട്ട് ഇതങ്ങ് പറയുമ്പോൾ ഈ നിരപരാധിയായ പാവങ്ങൾ ഇതായിട്ട് അങ്ങ് വിശ്വസിച്ചു പോകും. എന്ത് ഈ രാജ്യത്തെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ പറയുമ്പോ ഞങ്ങൾ അനുഭവത്തിൽ പറയുന്ന അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് തെമ്മാടി ഞങ്ങൾ പറയുന്നത്. നിന്നെപ്പോലെ അവിടെ ഇരുന്ന് കട ഉണ്ടാക്കിയിട്ടല്ല. ഞാനും സാമൂഹ്യ രംഗത്തും പ്രവർത്തിക്കുന്ന വ്യക്തിയാ. ഇവിടെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനും ഓടി നടക്കാറുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ പല നിയമനിർമ്മാണ സ്ഥാപനങ്ങളിലൊക്കെ ഞങ്ങൾ കയറി പോകുമ്പോഴൊക്കെ ഞങ്ങൾക്ക് തരുന്ന ആ റെസ്പെക്റ്റും മര്യാദയുണ്ടല്ലോ. അതൊക്കെ നീ വന്ന് കാണണം ഇവിടെ. മനസ്സിലായ? അപ്പൊ നിനക്ക് മനസ്സിലാവും. അല്ലാതെ നീ അവിടെ നിന്ന് ഇരുന്നിട്ട് നിന്റെ ഭാവനക്കനുസരിച്ച് കഥയുണ്ടാക്കിയിട്ട് സൗദി അറേബ്യ ഇങ്ങനെയല്ലേ, UAE അങ്ങനെയല്ലേ, ബഹ്റൈൻ ഇങ്ങനെയല്ലേ, അത് പറയല്ല വേണ്ട കേട്ടാ. എന്തെങ്കിലും അങ്ങ് വിളിച്ച് പറയല്ലേ ഇവ. ഞാൻ ഈ സത്യത്തിൽ പറയും, ഇത്രയും വീഡിയോസ് ഞാൻ മൈൻഡ് ചെയ്യാറുമില്ല. കേട്ടിട്ടുണ്ടെങ്കിൽ ഒരു ചെവിയിലെ കൊടുക്കും, മറു ചെവിയിലെ കൊടുക്കും, ഞാനങ്ങ് കളയുന്നയാ. കാരണം ഇവനോടൊക്കെ വർത്താനം പറഞ്ഞിട്ട് മറുപടി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പിന്നെ അവനെയൊക്കെ ഈ മെഴുകാൻ വരുന്ന ടീമുകൾ അവിടെ തന്നെ കുത്തിയിരിക്കട്ടെ, അവരെ കഴപ്പ് അവിടെ തീർക്കട്ടെ. അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ലെങ്കിൽ ഒരു മതത്തിനെയോ ഒരു ഇസ്ലാം സമൂഹത്തിനെയോ ബാധിക്കുന്ന ഒരു വിഷയമല്ല. അപ്പൊ അതുകൊണ്ട് പക്ഷെ ഞാൻ ഇന്ന് പറയേണ്ടായ സാഹചര്യം എനിക്ക് വലിയ വിഷമം തോന്നിയിട്ടുണ്ട്. ആ തെമ്മാടി രാജ്യത്തിനാ ആ തെമ്മാടി ഭരണാധികാരി ചെയ്തത്. അത് സൗദി അറേബ്യനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോ ഈ നാറിക്കൊക്കെ സൗദി അറേബ്യനെ പറ്റിയിട്ട് എന്ത് ചുക്ക അറിയാന്നുള്ളതാണ് എന്റെ ചോദ്യം. എന്ത് ചുക്ക ഇവനിക്കറിയാം? അത് പറയട്ടെ വേ. എന്നിട്ട് സൗദി അറേബ്യനെ കമ്പയർ ചെയ്യാ കേട്ടാ. കൾച്ചർ വേണം, കൾച്ചർ. അല്ലെങ്കിൽ നമ്മൾ വിദ്യാഭ്യാസം നേടിയത് കൊണ്ട് മാത്രം സംസ്കാരമാവൂല. അതൊക്കെ നമ്മൾ വളർന്നു വരുന്ന ചുറ്റുപാടുന്ന് നേടിയെടുക്കണം സംസ്കാരമൊക്കെ. മനസ്സിലായ? അത് വേണടോ. അതുണ്ടെങ്കിൽ നീ ഇത് പറയൂലല്ലോ, ഇങ്ങനെ പറയൂലല്ലോ. നീ കണ്ട പോലത്തെ വർത്താനല്ലേ പറഞ്ഞു രാവിലെ. എന്നിട്ട് ഇവന് ലോകത്തുള്ള എല്ലാ രാജ്യത്തിന്റെ സ്ഥിതിഗതികളൊക്കെ ഇവന്റെ കയ്യിലല്ലേ ഉള്ളത്. ഇവൻ ഇവിടുന്ന് പറയുന്നതല്ലേ കാര്യങ്ങള്.
ആദ്യം മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിക്കടോ, മാനവികത പറയടോ. നീയൊക്കെ പറ്റുവാണെങ്കിൽ മനുഷ്യത്വ സ്നേഹത്തെ പറ്റി പറഞ്ഞു കൊടുക്കടോ, വിദ്വേഷം പരസ്പര വൈരാഗ്യമൊക്കെ മാറ്റിവെക്കാൻ പറയടോ. അങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്. ഏതൊരു മനുഷ്യനായാലും ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ മതമില്ലാത്തവർ എല്ലാവർക്കും എത്രയാ ദൈവം തന്ന ആയുസ് ഉണ്ടാകുക. ഒക്കെ ഞാൻ ഈ പറയുമ്പോ ഈ ശ്വാസം നിലച്ചു പോയാൽ എന്റെ കഴിഞ്ഞി ഇല്ലേ? ഞാൻ വലിയ എന്താ പറയുക ഇവരെ വിദ്വേഷവും കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞ് പരത്തിയത് കൊണ്ട് എനിക്ക് വല്ല നേട്ടമുണ്ടോ? ഉണ്ടാടോ? നേരെ മറിച്ച് ഞാൻ സ്നേഹത്തിന്റെ നന്മയുടെ ഭാഗങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഞങ്ങളെ കാലശേഷം അത് കേട്ടിട്ട് രണ്ടാൾ നന്മയിലെ കൂടി നടന്നിട്ടുണ്ടെങ്കിൽ അതിന് പുണ്യം കിട്ടുമെന്ന് വിശ്വസിക്കുന്നവരാ ഞങ്ങളൊക്കെ. മനസ്സിലായ? ഞങ്ങൾ അങ്ങനെ ഏതെങ്കിലും ഒരു രാജ്യം ഒരു ചെയ്തു എന്നുള്ള ഒരു സമുദായത്തിന് മാത്രം കേന്ദ്രീകരിക്കാനോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ ബെൽറ്റ് മേഖലയിലെ ആ രാജ്യത്തിന്റെ ഇത് നോക്കെന്ന് പറയാനോ ഞങ്ങളാരും നിൽക്കത്തൊന്നുമില്ല. നിങ്ങൾ നോക്ക്, കാക്കത്തൊള്ളായിരം യൂട്യൂബിൽ വന്നിട്ട് ഈ സമുദായത്തെ ന്യൂനപക്ഷത്തെ ആക്ഷേപിക്കാൻ വേണ്ടി വരി വരിയായിട്ട് മത്സരിച്ചിട്ട് വീഡിയോസ് ചെയ്യുന്നില്ലേ? ചെയ്യുന്നില്ലേ? എന്തേ? അതിനെതിർക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അന്യ മതവിദ്വേഷമോ കാര്യങ്ങളോ പറയാൻ വേണ്ടി ഏതെങ്കിലും ഒരു മുസ്ലിം ഒരു യൂട്യൂബ് ചാനൽ തുറന്നിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് കാണിക്ക്, ധൈര്യം ഉണ്ടെങ്കിൽ കാണിച്ചതാ. അവിടെ തന്നെയാണോ ഞങ്ങളെ കൾച്ചറിൽ ഞങ്ങൾ പഠിച്ചു വളർന്ന സംസ്കാരത്തിന്റെ കൃത്യമായ ഉദാത്തമായ ഉത്തരം? അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇതുപോലെ യൂട്യൂബ് ഉണ്ടാക്കിയിട്ട് മറ്റൊരു അന്യമത വിദ്വേഷം ഉണ്ടാക്കാൻ അറിഞ്ഞുകൂടാഞ്ഞിട്ടൊന്നുമല്ല തെറ്റ്. അത് നീ മനസ്സിലാക്കിക്കോ. മനസ്സിലായ? അത് നിന്നോടൊന്നും മറുപടി പറയാ അറിഞ്ഞുകൂടാഞ്ഞിട്ടുമല്ല. പക്ഷെ ഞങ്ങളൊന്നും നിങ്ങൾ പഠിച്ച സ്കൂളിലല്ല പഠിച്ചത് എന്നുള്ളത് കൊണ്ടാ. മനസ്സിലായ? എന്നിട്ടും പറയും ഇത് ഭീകരവാദമാണ്, ഇത് മറ്റേ റാഡിക്കലാണ്, ഇത് മറ്റേ അവിടെ എങ്ങനെയാണ് ഇവിടെ എങ്ങനെയാണ്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, ഈ യൂട്യൂബിനകത്ത് കുറെ യൂട്യൂബർ ഞങ്ങൾ ഇസ്ലാം മതത്തിനെ വിമർശിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തല കാണത്തില്ല, ഞങ്ങൾക്ക് ഭീഷണി വന്നെന്ന് കുറെ വേട്ടാവലിമാർ പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്നിട്ട് അവർ ഈ ഓരോ ദിവസവും വീഡിയോ ചെയ്യുന്നുമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണോ, ഈ നാറികൾ പറയാ ഞങ്ങൾക്ക് ഭീഷണി വന്നു, ഭീഷണി കോള് വന്നു. എന്നിട്ടോ ഈ നാറികൾ ഇവിടുന്ന് വീഡിയോ ഡെയിലി ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാ? എന്റെ ലോജിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാനിതങ്ങ് അവസാനിപ്പിക്കുക. സൗദി അറേബ്യ എന്നുള്ള രാജ്യത്തെ പറ്റിയിട്ട് ഏത് പൊന്നുമോനും ഒരു ബേഡ് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്ന് കൊണ്ട് തന്നെ അതിന് മറുപടി പറയും. അത് ഏത് തരത്തിലാ മറുപടി പറയുക എന്നൊന്നും ആരും കണക്കാക്കുകയും വേണ്ട. മനസ്സിലായ? വിഷയത്തിന് ആസ്പദമാക്കിയിട്ട് കൃത്യമായിട്ടുള്ള മറുപടി പറയും. ഓക്കെ.